കോട്ടയം നീണ്ടൂർ കൈപ്പുഴയിൽ വാഷിംഗ് മെഷീനിൽ നിന്ന് തീ പടർന്ന് പിടിച്ച വീടിന് തീപിടിച്ചു. മേക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപം ചാക്കാപ്പാടം തങ്കച്ചന്റെ വീടിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്തായിരുന്നു അഗ്നിബാധയുണ്ടായത്.
ഇവിടുന്ന് പൊട്ട പൊട്ടുന്ന ഒച്ച കേട്ടോണ്ട് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേന് ഇവിടെ മൊത്തം നിന്ന് കത്തിക്കോണ്ടിരിക്കുക, പൊട്ടുന്നുമുണ്ട് അകത്തുനിന്ന് ഏതാണ്ട് സാധനമൊക്കെ. ഞാൻ ഉടനെ വേണ്ട ഫീസ് ഊരി ഫീസ് ഊരി ഇവർ വരാണ്ട് പിന്നെ താമസം. അങ്ങനെ നിന്നിട്ടാണ് രണ്ടും കൽപ്പിച്ച് ഹോസ് കണക്ട് ചെയ്ത് ഞാൻ അതിലെ അടിച്ച് ആ ജനലിന്റെ ചില്ലെല്ലാം പൊട്ടുന്നുണ്ടായിരുന്നു. ഞാൻ വെള്ളം വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചപ്പോഴത്തേന് ചില്ലെല്ലാം പൊട്ടാൻ തുടങ്ങി. എന്നാണെങ്കിലും തീയൊന്ന് കെടുത്തി രണ്ടും കൽപ്പിച്ച് എന്തേലും പറഞ്ഞിട്ടെന്ന് വെച്ച് ഗ്യാസ് കുറ്റി അപ്പുറത്താന്ന് ഓർത്തത്. ഇപ്പോഴാ കഥ തുറന്ന് ചെല്ലുമ്പോഴാ ഗ്യാസ് കുറ്റിയാണ്ട് അവരും പറയുക, ചേട്ടാ എന്തോ യോഗ.